മലയാള സിനിമയിൽ കരിയർ തുടങ്ങി സൗത്ത് ഇന്ത്യയിലെ പ്രിയ നായികമാരിൽ ഒരാളായി ഉയർന്ന താരമാണ് nazriya nazim. പ്രശസ്ത നടൻ ഫഹദ് ഫാസിലുമായുള്ള വിവാഹശേഷം വളരെ അപൂർവമായി മാത്രമേ നസ്രിയ വെള്ളിത്തിരയിൽ എത്താറുള്ളൂ. എങ്കിലും ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ താരം എന്നും ഇൻഡസ്ട്രിയിൽ സജീവമാണ്. എന്നാൽ ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് താൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീണ്ട ഒരു ഇടവേള എടുക്കുകയാണെന്ന് നസ്രിയ പ്രഖ്യാപിച്ചു. അന്ന് കോളുകൾക്കും മെസ്സേജുകൾക്കും കൃത്യമായി മറുപടി നൽകാൻ സാധിക്കാത്തതിൽ സുഹൃത്തുക്കളോട് നടി ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. താൻ ഈ തീരുമാനം എടുക്കുന്നത് മാനസികവും വ്യക്തിപരമായ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നത് കൊണ്ടാണെന്നും തനിക്ക് പൂർണ്ണമായും സുഖം പ്രാപിക്കാൻ ഇനിയും സമയം ആവശ്യമാണെന്നും നസ്രിയ തന്റെ കുറിപ്പിൽ വെളിപ്പെടുത്തി. പ്രശസ്ത നടിയുടെ ഈ പ്രഖ്യാപനം അവരുടെ ആരാധകരെ പരിഭ്രമത്തിൽ ആഴ്ത്തിയിരുന്നു. അന്നു മുതൽ nazriya nazim എന്നാണ് മടങ്ങി വരികയെന്ന് കാത്തിരിക്കുകയായിരുന്നു നടിയുടെ ഫാൻസും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സും. എന്നാലിപ്പോൾ എല്ലാവരുടെയും ആശങ്കകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഭർത്താവ് ഫഹദ് ഫാസിലിനൊപ്പം നസ്രിയ വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ബാംഗ്ലൂർ ഡേയ്സ് താരം സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിച്ചത് മോഹൻലാലും ഭാര്യ സുചിത്ര മോഹൻലാലും ചില അടുത്ത സുഹൃത്തുക്കളും ഒപ്പമുള്ള ചിത്രത്തിലൂടെയാണ്. സൂപ്പർ താരത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായ സമീർ ഹംസയും മെന്റലിസ്റ്റ് ആദിയുമാണ് ഫഹദും നസ്രിയയും മോഹൻലാലിനെയും കുടുംബത്തെയും സന്ദർശിച്ചപ്പോഴുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടത്. മുടി കുറച്ചു വെട്ടി കറുത്ത നിറത്തിൽ ഫ്ലോറൽ പ്രിന്റുള്ള ഡ്രസ്സിട്ട് സുന്ദരിയായിട്ടാണ് നസ്രിയ നസീമിനെ പുതിയ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്നത്തെയും പോലെ കുസൃതി നിറഞ്ഞ ചിരിയുമായി നടിയെ കാണാൻ സാധിച്ചതിൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സന്തോഷം രേഖപ്പെടുത്തി വരികയാണ്. എത്രയും പെട്ടെന്ന് നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജ് വീണ്ടും സജീവമാകണമെന്നും അഭിനയത്തിലേക്ക് മടങ്ങി വരണമെന്നും പ്രതീക്ഷിക്കുന്നുവെന്ന് ആരാധകരാണ് ഇപ്പോൾ. എന്നാൽ ഈ ചിത്രങ്ങളൊന്നും നസ്രിയ ഇതുവരെ തന്റെ പേജിൽ പങ്കുവച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയ ഒട്ടും തന്നെ സജീവമല്ലെങ്കിലും ഫഹദ് ഫാസിലിനും നസ്രിയ നസീമിനും ജനപ്രീതിക്ക് ഒട്ടും തന്നെ കുറവില്ല. സൂക്ഷ്മദർശിനി എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ കയ്യടി നേടിയ നേടിയ പ്രശസ്ത നടി സൂര്യയ്ക്കും ദുൽഖറിനുമൊപ്പം സുധാ കൊങ്കരയുടെ പുരനാറ് എന്ന ചിത്രത്തിലൂടെ തമിഴ്നാട്ടിൽ മടങ്ങിയെത്തുമെന്നാണ് കരുതുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടെങ്കിലും മുടങ്ങിപ്പോയ ചിത്രം പിന്നീട് പൊടി തട്ടിയെടുത്തപ്പോൾ ആ വേഷം ചെയ്യുന്നത് പ്രശസ്ത താരം ശ്രീലീലയാണ്. അതിനുശേഷം മറ്റ് ചിത്രങ്ങളൊന്നും നസ്രിയ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഫഹദ് ഫാസിൽ ആവട്ടെ മാരീഷൻ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിലാണ്. ഒപ്പം നിവിൻ പോളിയുടെയും മമിതാ ബൈജുവും ഉൾപ്പെടുന്ന ബത്ലഹേം കുടുംബത്തെ യൂണിറ്റ് ഉൾപ്പെടെ ചില പുതിയ ചിത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട് താരം. ഫഹദ് നിർമ്മിക്കുന്ന ചിത്രങ്ങളുടെ പൂജാ പരിപാടിയിലൊക്കെ സാധാരണ എത്താറുള്ള നസ്രിയ ഇത്തവണ ആ പതിവ് തെറ്റിച്ചിരുന്നു. കുറച്ച് നാളുകളായി പൊതുപരിപാടിയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന താരം മികച്ച നടിക്കുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചെങ്കിലും ആ പരിപാടിയിൽ പങ്കെടുത്തില്ല.